ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ രാവിലെയോ രാത്രിയോ കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ഓട്സ് സ്മൂത്തിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് തയ്യാറാക്കി കാണിക്കുന്നത്. ഇതിൽ ചേർത്ത് കൊടുക്കുന്ന സാധനങ്ങളിലെല്ലാം തന്നെ ധാരാളം പ്രോട്ടീൻസും ന്യൂട്രിയൻസും ഫൈബറും അതുപോലെ തന്നെ ഒമേഗ ഫാറ്റി 3 ആസിഡ്സും അടങ്ങിയിട്ടുണ്ട്. ഇത് ക്ഷീണം മാറാനും അതുപോലെ തന്നെ തടി കുറക്കാനും ഒരു പരിധിവരെ ഷുഗർ കൺട്രോൾ ചെയ്യാനും സാധിക്കുന്നതുകൊണ്ട് ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും ഈ സ്മൂത്തി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി എങ്ങനെയാണ് ഈ സ്മൂത്തി തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിനു വേണ്ടിയിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ റോൾഡ് ഓട്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് പച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഇത് പ്രോസസ്സ് ചെയ്ത് വരുന്നതാണ്. ഇവിടെ ഞാൻ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്സിൽ ധാരാളം വിറ്റാമിൻ ബിയും ഗ്ലൂട്ടൺ ഫ്രീയും അതുപോലെ തന്നെ ഫൈബറും അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ആർത്തവ വിരാമത്തോടടുത്ത് നിൽക്കുന്ന സ്ത്രീകൾക്ക് മൂഡ് സ്വിങ്സ് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ ഓട്സ് കൊണ്ടുള്ള വിഭവങ്ങൾ വളരെ നല്ലതാണ്. ഈ റോസ്റ്റ് ചെയ്തെടുത്ത ഓട്സ് ഇനി നമുക്കൊന്ന് കുതിർത്ത് വെക്കണം. അതിന് വേണ്ടിയിട്ടൊരു അര കപ്പ് വെള്ളം ചേർത്ത് ഒരു 20 മിനിറ്റ് നമുക്ക് കുതിർക്കാൻ വെക്കണം. ഇതിലേക്ക് ഞാൻ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, പകരം ഒരു 5 സീഡ്ലെസ് ഡേറ്റ്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി നമുക്ക് കുതിർക്കാൻ വെക്കാം. കാരണം ഇത് അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കൊരു 20 മിനിറ്റ് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇവിടെ ഞാൻ ഏത്തപ്പഴമാണ് സ്മൂത്തി ഉണ്ടാക്കാൻ എടുക്കുന്നത്. ഇവിടെ ഞാൻ പാലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, പകരം ബദാം മിൽക്കാണ് തയ്യാറാക്കുന്നത്. ഒരു 15 ബദാം ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുത്ത് ഒരു കപ്പ് വെള്ളം ചേർത്ത് ബദാം മിൽക്ക് തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന ഓട്സും ഡേറ്റ്സും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നേന്ത്രപ്പഴം, നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കാൻ ശ്രദ്ധിക്കണം. ഇത് അധികം പഴുക്കാത്തതായിപ്പോയി. ഇതിൽ ധാരാളം പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ അമിത കോശ വളർച്ചയൊക്കെ തടയാൻ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ എനർജി ബൂസ്റ്റ് ചെയ്യാനും വളരെ നല്ലതാണ്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പീനട്ട് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ പീനട്ട് ബട്ടർ ഇല്ലെങ്കിൽ ഒരു 1/4 കപ്പ് വറുത്തെടുത്ത നിലക്കടല ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബദാം മിൽക്ക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം 1 കപ്പ് വെള്ളമോ അല്ലെങ്കിൽ പാലോ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കായ പൊടിച്ചെടുത്തതാണ്. ഇതിന് പകരം ഒരു 1/4 ടീസ്പൂൺ കോഫി പൗഡറോ അല്ലെങ്കിൽ പട്ട പൊടിച്ചെടുത്തതോ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് കുതിർത്തെടുത്തതാണ്. ചിയാ സീഡ്സിലും ധാരാളം പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതിന് പകരം ഫ്ലാക്സ് സീഡ്സ് കൂടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ചിയാ സീഡ്സ് എല്ലാം അരച്ചെടുത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി എല്ലാം നമുക്ക് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇത് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഡിന്നറിനോ കഴിക്കുകയാണെങ്കിൽ വളരെ വയറൊക്കെ വളരെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും.
ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റിയെടുക്കാം. കുറച്ച് പീനട്ട് ഗ്രേറ്റ് ചെയ്ത് നമുക്ക് ഇതിലേക്ക് ഡെക്കറേറ്റ് ചെയ്യാം. എല്ലാവരും ഇതേപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെയിറ്റ് ഒരു പരിധി വരെ കുറക്കാൻ ഇത് വളരെയധികം സഹായിക്കും. Thank you for watching.